വെൽക്കം ടു ഷാഹി ഇഫക്റ്റ് പിന്നെ ഓണക്കാല എല്ലാ കാര്യങ്ങൾക്കും രൂക്ഷമായ വിലക്കയറ്റമാണ് കഴിഞ്ഞ ഏഴ് മാസമായി ഏറ്റവും കൂടുതൽ റീറ്റെയിൽ പണപ്പെരുപ്പം ഉള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമായി കേരളം മാറി ഇരിക്കുകയാണ് ഏഴ് മാസമായിട്ട് തുടർച്ചയുണ്ട് ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ് ജൂണിലെ ആറ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനത്തിൽ നിന്ന് ജൂലൈയിലായപ്പോഴേക്കും എട്ട് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനമായിട്ട് പണപ്പെരുപ്പം കൂടി അരി പച്ചക്കറി പലവ്യഞ്ജനം വെളിച്ചെണ്ണ പഞ്ചസാര തുടങ്ങിയ മുഴുവൻ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചു വെളിച്ചെണ്ണയുടെ വില എങ്ങോട്ട് പോകുന്നറിയാം ആലയിൽ ഇപ്പോൾ വെളിച്ചെണ്ണയുടെ സബ്സിഡ്യൂട്ടൊക്കെയാണ് ആലയിൽ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഇന്നലെ സെപ്റ്റംബർ തുടങ്ങിയുള്ളൂ ഓണക്കാലം ആദ്യത്താഴ്ചയാണ് റേഷൻ വിതരണം തുടങ്ങി നിരന്തരമായി റേഷൻ വിതരണം തുടങ്ങുന്നു പഞ്ഞക്കാർ ഉടമകൾക്കുള്ള സൗജന്യ വിതരണവും തുടങ്ങി കഴിഞ്ഞ ഒരു ആറുമാസം മുമ്പ് പറഞ്ഞു റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഓൺലൈൻ സേവനങ്ങൾക്ക് ഇനി ഫീസ് ഏർപ്പെടുത്തില്ല ഭക്ഷ്യവകുപ്പ് വലിയ അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞത് റേഷൻ കാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട ഓൺലൈൻ സേവനങ്ങൾക്ക് ഇനി കാശ് ഏർപ്പെടുത്തില്ല അതൊരു നേട്ടമായിട്ടാണ് ആറുമാസം മുമ്പ് പറഞ്ഞത് ഇന്നലെ വീണ്ടും അതിൽ ഫീസ് ഏർപ്പെടുത്താൻ വേണ്ടി ആ തീരുമാനിച്ചു ഈ ഓണക്കാലം വിലക്കയറ്റം ഇല്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ അവകാശവാദം യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കാത്തതാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനം കേരളമാണ് ഏറ്റവും കൂടുതൽ നാണ്യപ്പെരുപ്പമുള്ള സംസ്ഥാനം കേരളമാണ് സാസിക്സ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ കണക്കുകൾ വെച്ചാണ് ഞങ്ങൾ പറയുന്നത് മാത്രമല്ല രൂക്ഷമായ കരിഞ്ചന്ത മാർക്കറ്റിലുണ്ടോ ഓണക്കാലത്ത് ആ ബ്ലാക്ക് മാർക്കറ്റിന് കഴിഞ്ചന്തയെ നിയന്ത്രിക്കാനുള്ള വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള ഒരു നടപടി ഗവൺമെന്റ് ചെയ്തിട്ടില്ല താങ്ക് യു ഫോർ വാച്ചിങ്